നമസ്കാരം, ഞാൻ Pramod Kottayam. സഞ്ചാരികളുടെ മനം കവരുന്ന വയനാട്ടിലെ കുറുവാ ദ്വീപിൽ നമ്മൾ എത്തിച്ചേർന്നിരിക്കുകയാണ്. കുറുവാ ദ്വീപിൽ കയറാൻ വേണ്ടി ടിക്കറ്റ് എടുക്കണം. നമ്മൾ ടിക്കറ്റ് എടുത്തു. ഒരു ദിവസം 500ഓളം സഞ്ചാരികൾക്ക് മാത്രമേ കുറുവാ ദ്വീപിലേക്ക് പ്രവേശനം ഉള്ളൂ. കുറുവാ ദ്വീപിലേക്ക് കയറാൻ വേണ്ടി ഉള്ള ക്യൂവിലാണ് നമ്മൾ. ഇതുപോലെ മുള കൊണ്ട് കെട്ടിയ ചെങ്ങാടത്തിലാണ് കുറുവാ ദ്വീപിലേക്ക് യാത്ര ചെയ്യേണ്ടത്. ചെങ്ങാടത്തിൽ കയറി വേണം യാത്ര ചെയ്യേണ്ടത്. ടിക്കറ്റ് എടുത്ത നമ്മൾ ക്യൂവിൽ നമ്മുടെ ഊഴവും കാത്ത് നിൽക്കുകയാണ്. സഞ്ചാരികളെ ഓരോരുത്തരെയായി ജാക്കറ്റ് ധരിപ്പിച്ച്, ലൈഫ് ജാക്കറ്റ് ധരിപ്പിച്ച് ചെങ്ങാടത്തിലേക്ക് കയറ്റുകയാണ്. ചെങ്ങാടത്തിൽ കൂടിയുള്ള യാത്ര രസകരമാണ്. വനത്തിൻ്റെ സൗന്ദര്യം ആസ്വദിക്കുവാൻ, ആ ഒരു ശാന്തത അനുഭവിച്ചറിയുവാൻ വേണ്ടി നമ്മൾ ചെങ്ങാടത്തിൽ കയറി കുറുവാ ദ്വീപിലേക്ക് യാത്ര ചെയ്യുകയാണ്. മുള കൊണ്ടുണ്ടാക്കിയ ചെങ്ങാടമാണ്. എല്ലാവരും ലൈഫ് ജാക്കറ്റ് ധരിച്ച ശേഷം മാത്രമാണ് ചെങ്ങാടത്തിൽ കയറ്റുന്നത്. ഇതേപോലെ മുകളിൽ കെട്ടിയ ഒരു കയറുണ്ട്. ആ കയറിൽ പിടിച്ചു കൊണ്ട് വേണം ആ ചെങ്ങാടം മൂവ് ചെയ്യുന്നത്. നമ്മളെ ഗൈഡ് ചെയ്യുന്ന ആൾ ആ കയറിൽ പിടിച്ചുകൊണ്ട് ആ ചെങ്ങാടം മുൻപോട്ട് നീങ്ങും. ചുറ്റും വനമാണ്. വനത്തിൻ്റെ ആ ഒരു സൗന്ദര്യം നന്നായി ആസ്വദിക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. നമ്മുടെ ചെങ്ങാടം കുറുവാ ദ്വീപിൽ എത്തിച്ചേർന്നു. ചെങ്ങാടത്തിൽ നിന്നും ഞങ്ങൾ ഓരോരുത്തരായി ഇറങ്ങുകയാണ്. കബനി നദിയുടെ ശാഖയാണ് ആ ഒഴുകുന്നത്. കിഴക്കോട്ടൊഴുകുന്ന നദികളിലൊന്നാണല്ലോ കബനി നദി. ഇതേ നമ്മൾ കുറുവാ ദ്വീപിലേക്ക് ഈ തടിപ്പാലം, തടിയെന്ന് അല്ല, ഇത് ബാമ്പുവാണ്, ബാമ്പു കൊണ്ട് തന്നെ ഉണ്ടാക്കിയ പാലമാണ്. ആ പാലത്തിൽ കൂടെ കയറി ദ്വീപിലേക്ക് നമ്മൾ കയറി പോവുകയാണ്. അമ്മാച്ചനാണ് എൻ്റെ കൂടെ ഉള്ളത്. ഇത്തവണത്തെ യാത്ര അമ്മാച്ചനോട് ഒപ്പമാണ്. ഞങ്ങൾ രണ്ടുപേരും കൂടെയാണ് വയനാട്ടിലേക്ക് യാത്ര തിരിച്ചത്.
അങ്ങനെ ആ ബാമ്പു കൊണ്ടുള്ള പാലമൊക്കെ കടന്ന് ഞങ്ങൾ കുറുവാ ദ്വീപിലേക്ക് നടന്ന് നടന്ന് നീങ്ങുകയാണ്. വനമാണ്. നമ്മൾ കണ്ടിട്ടില്ലാത്ത വ്യത്യസ്ത ഇനത്തിൽപ്പെട്ട മരങ്ങൾ ഇവിടെ കാണാം. ഔഷധ സസ്യങ്ങൾ നമുക്ക് കാണാം. ഓരോന്നിൻ്റെയും പേര് അതിൽ എഴുതി പതിച്ചിട്ടുണ്ട്. വനപാലകർ അവിടെ എവിടെയായി നിന്ന് നമുക്ക് വേണ്ട നിർദ്ദേശം നൽകുന്നുണ്ട്. നദി അരികെ വഴി ശാന്തമായി ഒഴുകുന്നു. വനത്തിൻ്റെ സൗന്ദര്യം, അതിൻ്റെ ശാന്തത, പക്ഷികളുടെ കളകളാരവം, അതൊക്കെ ആസ്വദിച്ചുകൊണ്ടാണ് നമ്മുടെ നടത്തം. ഈ ഐലൻഡ് ഏകദേശം 900 ഏക്കറോളം ഉണ്ടെന്നാണ് വനപാലകർ നമ്മളോട് പറഞ്ഞത്. ഇതിനുള്ളിൽ വന്യമൃഗങ്ങളുമുണ്ട്. എന്നാൽ പകൽ സമയത്തുള്ള നമ്മുടെ യാത്രയിലൊന്നും മൃഗങ്ങളെ ഒന്നും കാണാൻ കഴിഞ്ഞില്ല. അമ്മാച്ചൻ നടന്ന് ക്ഷീണിച്ചു. അവിടെ ഇരിക്കാനുള്ള ഇരിപ്പിടമുണ്ട്. അതും മുള കൊണ്ട് തന്നെ ഉണ്ടാക്കിയിട്ടുള്ളതാണ്. അതിൽ അദ്ദേഹം ഇരിക്കുകയാണ്. വിശ്രമിക്കേണ്ടവർക്ക് നടന്ന് ക്ഷീണിച്ചു കഴിയുമ്പോൾ അതിലിരുന്ന് അല്പസമയം വിശ്രമിക്കാം. വിശ്രമിച്ച ശേഷം നമ്മുടെ യാത്ര തുടരാം. എന്തായാലും അതിമനോഹരമായ കാഴ്ചയാണ് കുറുവാ ദ്വീപ്. പ്രകൃതിയുടെ ആ ഒരു സൗന്ദര്യം, നാച്ചുറലായിട്ടുള്ളൊരു ബ്യൂട്ടി, അത് നമ്മൾ കണ്ടറിയുക തന്നെ വേണം. അവിടെ നിന്ന് വീണ്ടും നമ്മൾ നടത്തം തുടരുന്നു. കാരണം നടന്ന് കുറേ ദൂരം എത്തിക്കഴിയുമ്പോൾ ഇതിൻ്റെ എൻഡാകുമ്പോൾ അവിടെ കുളിക്കാൻ വേണ്ടിയുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടം വരെ പോവുക എന്നുള്ളത് തന്നെയാണ് നമ്മുടെ ലക്ഷ്യം. നിരവധി സഞ്ചാരികളാണ് കുറുവാ ദ്വീപ് കാണാൻ വേണ്ടി എത്തിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം 8 മാസത്തോളം ഈ കുറുവാ ദ്വീപ് അടഞ്ഞു കിടക്കുകയായിരുന്നു. അതിനുശേഷമാണ് സഞ്ചാരികൾക്ക് വേണ്ടി റീസെൻ്റ്ലി തുറന്നു കൊടുത്തത്. ഈ പുഴയിൽ മുതലകൾ ഉണ്ടെന്ന് പറയുന്നു, അവിടെ എഴുതി വെച്ചിട്ടുമുണ്ട്. അതുപോലെ തന്നെ പുഴയുടെ ചില ഭാഗങ്ങളിലൊന്നും ഇറങ്ങരുത്, കുളിക്കരുതെന്നുള്ള ബോർഡ് അവിടെ വെച്ചിട്ടുണ്ട്. കാരണം ആഴക്കൂടുതലായിരിക്കാം, അപകട സാധ്യത ഉള്ളതുകൊണ്ട് തന്നെയാണല്ലോ അങ്ങനെ എഴുതി വച്ചിരിക്കുന്നത്. അതുകൊണ്ട് കുറുവാ ദ്വീപ് സന്ദർശിക്കുന്നവർ ആ നിർദ്ദേശങ്ങളെല്ലാം തന്നെ പാലിക്കുക. ഇറങ്ങി കുളിക്കാനായി അനുവാദമുള്ള സ്ഥലമുണ്ട്, അവിടേക്കാണ് നമ്മൾ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്.
ഒരു ദിവസം ഇപ്പോൾ പരമാവധി 1000 പേരെ വരെ കയറ്റി വിടുമെന്ന് പറയുന്നു. അത് ചില സമയത്ത് നിയന്ത്രണം 500 വരെയാക്കും. എന്തായാലും ഇവിടുത്തെ തിരക്ക് നിയന്ത്രിച്ച് തന്നെയാണ് സഞ്ചാരികളെ ഇപ്പോൾ ഇങ്ങോട്ട് കയറ്റി വിടുന്നത്. ദേ കുറുവാ ദ്വീപിൻ്റെ ആ ഒരു സൗന്ദര്യം നോക്കിക്കേ. വനമാണ്. വനത്തിൻ്റെ നടുക്കൂടെ ഒഴുകുന്ന കബനിയുടെ നദി, അതിൻ്റെ ശാഖ, പാറക്കെട്ടുകൾ, ഇടതൂർന്ന് നിൽക്കുന്ന വനം. ആ പാറക്കെട്ടിൽ കൂടി ചെറുപ്പക്കാരായിട്ടുള്ള സഞ്ചാരികളൊക്കെ ആ പാറക്കെട്ടിൽ കയറി അതിനപ്പുറമുള്ള ഐലൻഡിലേക്ക് അവർ പോവുകയാണ്. ഈ ഭാഗത്ത് ഇറങ്ങാനുള്ള അനുവാദമുണ്ട്. പുഴ ഒഴുകുന്നു. അവിടെ ഇറങ്ങി കുളിക്കേണ്ടവർക്ക് കുളിക്കാം. ചിലർ ഇറങ്ങി കുളിക്കുന്നുണ്ട്. മറ്റു ചിലർ അവിടെ നിന്ന് ഫോട്ടോ എടുക്കുന്ന തിരക്കിലാണ്. എന്തായാലും ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റിയ ഒരു അടിപൊളി ലൊക്കേഷൻ തന്നെയാണ് ഈ കുറുവാ ദ്വീപ്. കുറുവ എന്നുള്ള ആ പേര് എനിക്ക് വളരെ രസകരമായി തോന്നി. കുറുവ സംഘം ഇടയ്ക്ക് നാട്ടിലിറങ്ങിയല്ലോ. അതുപോലെ തന്നെ ഒരു മീനിൻ്റെ പേരും കുറുവ എന്നുണ്ട്. ഗ്രൂപ്പായിട്ടെത്തിയ സഞ്ചാരികളെ അവിടെ നിന്ന് ഫോട്ടോയും വീഡിയോയും ഒക്കെ എടുക്കുന്നു. പാറക്കെട്ടുകളാണ്. പാറകൾ അങ്ങിങ്ങായി വാരി വിതറി പോലെ ചിതറിക്കിടക്കുന്നു. ആ പാറ വഴി നല്ല ബാലൻസ് ഉള്ളവരെ തെന്നി വീഴാതെ അതിന് മുകളിൽ കൂടെ കയറി അക്കരയ്ക്ക് പോകുന്നു. പലരും ഫോട്ടോ എടുക്കുന്ന തിരക്കിലാണ്. ഫാമിലിയായിട്ട് വന്നവരുണ്ട്. ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റിയ നല്ല ബാക്ക്ഗ്രൗണ്ട് ലഭിക്കുന്ന നല്ല ഭംഗിയുള്ള ഫോട്ടോസ് നമുക്ക് ഇവിടെ നിന്ന് കിട്ടും. കാരണം ആ ഒരു നദി ഒഴുകുന്നതും പിന്നിലുള്ള ആ ഒരു ഫോറസ്റ്റിൻ്റെ ബാക്ക്ഗ്രൗണ്ടും എല്ലാം കൂടെ ആകുമ്പോൾ ആ ഫ്രെയിം വളരെ മനോഹരമാണ്. ചിലർ അക്കരയ്ക്ക് പോകണോ പോകണ്ടയോ എന്ന് വിചാരിച്ച് അവിടെ നിൽക്കുന്നു. എന്തായാലും ഞങ്ങൾ കുളിക്കാൻ ഇറങ്ങിയില്ല. അവിടെ നടന്ന് അവിടുത്തെ കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടു. ഞങ്ങൾ തിരിച്ച് മടങ്ങാൻ വേണ്ടി ചെങ്ങാടത്തിലേക്ക് കയറുകയാണ്. അമ്മാച്ചൻ നേരത്തെ തന്നെ കയറി ചെങ്ങാടത്തിൽ കയറിയിരുന്നു. കുറച്ച് പേരൂടെ വരുന്നുണ്ട്. അവരൂടെ വന്ന ശേഷം മാത്രമേ ചെങ്ങാടം പുറപ്പെടുകയുള്ളൂ. 5-8 പേരെങ്കിലും വേണമല്ലോ.
ഇവിടെ നിന്ന് നോക്കുമ്പോൾ കാണുന്ന ആ ഒരു കാഴ്ച നയന മനോഹരമാണ്. സഞ്ചാരികളെയും കൊണ്ട് ഇങ്ങോട്ട് വരുന്ന ചങ്ങാടമുണ്ട്. ഇവിടെ നിന്ന് കണ്ട ശേഷം സഞ്ചാരികളുമായി തിരിച്ച് മടങ്ങുന്ന ചങ്ങാടവുമുണ്ട്. ഇതെല്ലാം ബാമ്പു കൊണ്ട് തന്നെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. നമ്മുടെ ചങ്ങാടം പതിയെ നമ്മളെയും കൊണ്ട് തിരിച്ച് മടങ്ങുകയാണ്. കുറുവാ ദ്വീപ് തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു ടൂറിസ്റ്റ് സ്പോട്ട് തന്നെയാണ്. വയനാട്ടിലേക്ക് പോകുന്നവർ തീർച്ചയായും കുറുവാ ദ്വീപ് വിസിറ്റ് ചെയ്യുക. ചങ്ങാടത്തിൽ നമ്മൾ ഇരിക്കുകയാണ്. ഇതാ ഇതേപോലെ മുകളിൽ കെട്ടിയ കയറിൽ പിടിച്ച് ചങ്ങാടം വലിച്ചു നീക്കിക്കൊണ്ട് നമ്മളെയും കൊണ്ട് തിരിച്ച് മടങ്ങുകയാണ്. കുറുവാ ദ്വീപിൻ്റെ ആ ഒരു സൗന്ദര്യം അത് മനസ്സിൽ നിന്നും ഒരിക്കലും മായത്തില്ല. മനസ്സിനെ ശാന്തമാക്കുവാൻ, തിരക്കിട്ട സിറ്റി ലൈഫിൽ നിന്നെല്ലാം മാറി ഒന്ന് റിലാക്സ് ചെയ്യുവാൻ തീർച്ചയായിട്ടും കുറുവാ ദ്വീപ് നല്ലത് തന്നെയാണ്. ഇവിടെ ഒരു സ്നാക്സ് പാർലറുണ്ട്. ഞങ്ങൾ തിരിച്ചെത്തി. ഞങ്ങൾ ആ സ്നാക്സ് പാർലർ അവിടെ നിന്ന് ചായയും കാപ്പിയൊക്കെ കിട്ടും. അത് വാങ്ങി കുടിക്കാൻ വേണ്ടി ഞങ്ങൾ അവിടെ ഇരിക്കുകയാണ്. ആ തെങ്ങിൻ്റെ തണലിൽ ഇരുന്നു കൊണ്ട് ഒരു ചായ കൂടി കുടിച്ച് ഞങ്ങൾ കുറുവാ ദ്വീപിനോട് വിട പറഞ്ഞു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.